ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി മേഖല നേച്ചർ ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി മേഖല നേച്ചർ ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
മനസ്സിനും ശരീരത്തിനും നമ്മുടെ ഒരു ഉല്ലാസം വരത്തക്ക രീതിയിൽ ഒരു ഉല്ലാസ യാത്ര പുറപ്പെട്ടു കഴിയുമ്പോൾ, കാരണം അതിന് ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് ഈ തൊട്ടടുത്ത ഏഹ്, ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് തന്നെ കുമരകത്ത് വെച്ച് സംസ്ഥാന ഒരു ഫോട്ടോ ക്ലബ് ക്ലാസ് ഇതുപോലെ സംഘടിപ്പിക്കുകയുണ്ടായി, കുമരകം റിസോർട്ടിൽ വെച്ച്. അപ്പൊ ഞാനും ബഹുമാന്യനായ രവിചേട്ടനും ഒക്കെ ഉള്ള രീതിയിൽ ഞങ്ങൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത്, ബഹുമാന്യനായ ജില്ലാ സെക്രട്ടറി അനീഷ് കാര്യം ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുകയുണ്ടായി. അപ്പൊ ഈ രണ്ട് ദിവസത്തേക്കായിട്ടുള്ള രീതിയിലായിരുന്നു ഈ പ്രോഗ്രാം. അപ്പൊ ഈ പ്രോഗ്രാം കഴിഞ്ഞ് അതിനുശേഷം ഒരു ഉല്ലാസയാത്ര ഇന്ന് ബഹുമാന്യനായ ജില്ലാ coordinator.
A K P A മേഖലാ പ്രസിഡന്റ് ജെ ഗോപിനാഥ പണിക്കർ അധ്യക്ഷത വഹിച്ചു. എ സതീഷ് കളർടോൺ സ്വാഗതം രേഖപ്പെടുത്തി. ടി പി ഹരീഷ് ആദ്യ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. എ കെ പി എ ജില്ലാ photo club coordinator Vinod Iris വിശദീകരണം നടത്തി. വൈകിട്ട് നാലിന് നടന്ന photography class secretary T P Harish ഉദ്ഘാടനം ചെയ്തു. ജെ ഗോപിനാഥ പണിക്കർ അധ്യക്ഷത വഹിച്ചു. സാബു വേണി സ്വാഗതം രേഖപ്പെടുത്തി. ജോണി ജോസഫ്, സോമൻ അനീസോ, അനീഷ് ചെങ്ങാരപ്പടിയിൽ എന്നിവർ സംസാരിച്ചു. C D net news, Harippad.